ഇനി ഞാൻ ഈ ഒരു നാൽപ്പാമരാതി തൈലത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ പോണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്തിട്ട് കുറേ പേരുടെ Face Dark ആവുന്നുണ്ട്, ഡൾനെസ് ആവുന്നുണ്ട്, ആക്നെ ഒക്കെ വരുന്നുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? സ്കിൻ എന്തുകൊണ്ടാണ് ബ്രൈറ്റ് ആവാത്തത്? എന്തുകൊണ്ടാണ് ഡൾ ആവുന്നത്? ഗ്ലോയിങ് സ്കിൻ ആവുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന മിസ്റ്റേക്കൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു Nalpamaradi Thailam Use ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടാത്തതെന്ന് അറിയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാൻ നാൽപ്പാമരാതി തൈലത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യില്ല കേട്ടോ. ഇത് ലാസ്റ്റ് ആയിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ച കുറച്ച് ഡൗട്ട് ഞാൻ ക്ലിയർ ആക്കാനാ വന്നിട്ടുള്ളത്. കാരണം കുറേ ഡൗട്ടിലെ മെയിൻ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഫേസ് ഭയങ്കര ഡള്ളാക്കുന്നുണ്ട്, ഡാർക്ക്നെസ് ആക്കുന്നുണ്ട് ഈ ഒരു തൈലം യൂസ് ചെയ്യുമ്പോൾ എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറേ റീസൺസ് ഉണ്ട്. മേ ബി ആ റീസൺസ് കൊണ്ടാവാം നിങ്ങളുടെ ഫേസൊക്കെ ഭയങ്കര ഡാർക്ക് ആവാൻ കാരണം. അപ്പോൾ ആ റീസൺസ്, ആ മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ അതെന്തായാലും ഒഴിവാക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. എനിക്ക് ഇത് യൂസ് ചെയ്ത ടൈമിൽ അത്ര വലിയ പ്രശ്നങ്ങൾ ഡാർക്ക്നെസ്സോ കാര്യങ്ങളോ വന്നിട്ടില്ല. കാരണം ഞാനിത് പ്രോപ്പറായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന കുറച്ച് മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഒഴിവാക്കണം. അപ്പോൾ ഫസ്റ്റത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നിങ്ങൾ അറിയണം. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഇപ്പോൾ ഓയിലിയാണ്, ആക്നി പ്രോൺ സ്കിന്നുകാരാണെന്ന് വെച്ചാൽ മേ ബി നിങ്ങൾക്കിത് ചേരണം എന്നില്ല. കാരണം നമ്മുടെ മുൻപത്തെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്കതിൻ്റെ മനസ്സിലായിട്ടുണ്ടാവും ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത കാര്യമാണ്. അതുപോലെ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഇതിൽ ഏറ്റവും അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടർമറിക്കാണ്. അതെല്ലാ സ്കിൻ ടൈപ്പിനും ചേരണം എന്നില്ല കേട്ടോ. അപ്പോൾ അത് അലർജി ഉണ്ടാക്കാം. അപ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് വേണം നിങ്ങളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ സ്കിൻ എന്തിനെങ്കിലും അലർജിക്കാണെന്ന് വെച്ചാലോ, നിങ്ങൾ എന്തെങ്കിലും സ്കിന്നിന് മരുന്ന് തേച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വെച്ചാലോ, നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം നിങ്ങളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലാണ്ട് നിങ്ങളുടെ സ്കിന്നിന് ഒരു പ്രശ്നമില്ല, ഡ്രൈനെസ് ആണ് നിങ്ങളുടെ പ്രശ്നം, കോമ്പിനേഷൻ സ്കിന്നുകാരാണ്, ഒരു പ്രശ്നമില്ലാത്ത സ്കിന്നുകാരാണെന്ന് വെച്ചാൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. റിസൾട്ട് എന്തായാലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക, നിങ്ങളിതിന് അലർജിക്കാണോ നോക്കുക. അതുപോലെ തന്നെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് മാത്രം ഇത് യൂസ് ചെയ്താൽ മതി, ഇല്ലാതെ യൂസ് ചെയ്യരുത് കേട്ടോ.
പിന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫേസിൽ ഒരു 20 to 30 minute നിങ്ങൾ വെച്ചാൽ മതി. കൂടുതൽ നേരം ഇത് ഫേസിൽ വെക്കരുത് കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫേസിലാണെന്ന് വെച്ചാലും ബോഡിയിലാണെന്ന് വെച്ചാലും അത് മൊത്തത്തിൽ ക്ലിയർ ചെയ്യണം. ഒരു ജെന്റൽ ക്ലെൻസർ വെച്ചിട്ടോ സോപ്പ് വെച്ചിട്ടോ ഇല്ലെങ്കിൽ നമ്മളുടെ മറ്റേ പൊടി എന്തായിരുന്നു, എന്ത് പൊടിയായിരുന്നു, അതിൻ്റെ പേര് മറന്നല്ലോ, കടലമാവ്. കടലമാവ് വെച്ചിട്ടാണെന്ന് വെച്ചാലും എല്ലാം ക്ലിയർ ആയിട്ട് നമ്മുടെ ഫേസിൽ നിന്നാണെന്ന് വെച്ചാലും ബോഡിയിൽ നിന്നാണെന്ന് വെച്ചാലും ഫുള്ളായിട്ട് അത് കളയണം. ഇല്ലാതെ നമ്മൾ ലോങ്, ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് ലോങ്ങായി വെച്ചാൽ കുറേ കൂടെ റിസൾട്ട് കിട്ടും, കുറച്ചുകൂടെ ഫേസ് ബ്രൈറ്റ് ആവും, ഗ്ലോ ആവും. അങ്ങനെയൊന്നുമില്ല. 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 30 മിനിറ്റ് തന്നെ വെച്ചാൽ മതി. അതിൽ കൂടുതൽ ഏതൊരു ഓയിലും നമ്മുടെ ഫേസിൽ വെക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ ഡാർക്ക്നെസ് ആവാൻ കാരണവും. പിന്നെ നമ്മുടെ ഫേസ് ഭയങ്കര ഡള്ളായി തോന്നിക്കുക, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുരു വരാനൊക്കെ ചാൻസസ് ഉള്ളത് നമ്മൾ കൂടുതൽ നേരം വെക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ നേരം ഫേസിൽ വെക്കരുത്. എന്താണ് അതുപോലെ തന്നെ ക്ലിയർ ആക്കി കളയണം നമ്മുടെ ഫേസിൽ. ആ ഓയിലിൻ്റെ ഒരു പാട് പോലും പറ്റില്ല കേട്ടോ. അത് എവിടെയാണെന്ന് വെച്ചാലും നമ്മൾ എന്തുപയോഗിച്ചിട്ടാണെന്ന് വെച്ചാലും ക്ലിയർ ആയിട്ട് നമ്മുടെ ഫേസ് ഇരിക്കണം. ഇല്ലാണ്ട് കൂടുതൽ നേരം വെച്ചു എന്ന് വെച്ചാൽ ഈ പറയുന്ന ഡാർക്ക്നെസ്സും ഡൾനെസ്സൊക്കെ വരും. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകരുത് കേട്ടോ. ചിലർക്ക് പുറത്തേക്ക് പോകുമ്പോൾ സൺസ്ക്രീൻ ഇട്ടു എന്ന് വെച്ചാൽ മേ ബി ഡൾനെസ് ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്നും പോവാതിരിക്കുക. ബെറ്റർ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു ഈവനിങ് ടൈമോ രാത്രിയൊക്കെ യൂസ് ചെയ്യണതായിരിക്കും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ശരി, രാവിലെ യൂസ് ചെയ്യണത് ഓക്കെയാണ്, നമ്മൾ പുറത്തേക്ക് എവിടേക്കും പോകണില്ല. ബെറ്റർ ചോയ്സ് എന്ന് പറയണത് നിങ്ങളൊരു ഈവനിങ് ടൈമിലൊക്കെ യൂസ് ചെയ്യണതായിരിക്കും. അത് നമ്മളുടെ ഫേസിലാണെങ്കിലും ഹോൾ ബോഡിയിലാണെന്ന് വെച്ചാലും അങ്ങനെ യൂസ് ചെയ്യണതാണ് നല്ലത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഫേസിൽ എണ്ണ വെച്ചിട്ട് നൈറ്റ് ഒന്നും കിടക്കരുത്. അത് അങ്ങനെ കിടന്നു വെച്ചാൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ നമ്മൾ വലിച്ചു വാരി എടുക്കണ പോലെയാണ്. കാരണം ഡാർക്ക്നെസ്സും ഡൾനെസ്സും ഇച്ചിങ്ങും റെഡ്നെസ്സൊക്കെ വരാൻ നിൽക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്. ഇതിൻ്റെ പ്രോപ്പർ യൂസ് എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യരുത്. ഫസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ ഇത് യൂസ് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു 3-3 പ്രാവശ്യം ഉണ്ടോ, ഡെയിലി യൂസ് ചെയ്ത് വരരുത്. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുന്ന ടൈമിൽ നമ്മളുടെ സ്കിന്ന് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഇത് നമ്മളുടെ ഫേസിന് ചേരുമോ, ഇല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുരു വരുന്നുണ്ടോ, ഡാർക്ക്നെസ് വരുന്നുണ്ടോ, നിങ്ങളെല്ലാം കറക്റ്റായി പ്രോപ്പറായിട്ടാണ് യൂസ് ചെയ്ത് വരുന്നത്. എന്നിട്ടും നിങ്ങളുടെ ഫേസ് ഇതിൽ റിസൾട്ട് തരുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്.
അപ്പം പ്രോപ്പറായി യൂസ് ചെയ്താലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഓവർ ടൈം ഒന്നും ഫേസിൽ വെക്കരുത്, നൈറ്റ് ഒന്നും വെക്കരുത്. ബെറ്റർ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈം നൈറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് വൈപ്പ് ചെയ്ത് കളയാൻ ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ ആയുർവേദ പ്രൊഡക്റ്റാണ്. ഞാൻ ഏതൊരു ആയുർവേദ പ്രൊഡക്റ്റിൻ്റെയും റിവ്യൂ ചെയ്യുമ്പോൾ എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ്, ഇത് റിസൾട്ട് തരാൻ കുറച്ച് ടൈം എടുക്കും, മെല്ലെയാണ് ഇതിൻ്റെ റിസൾട്ട് തരുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു 2 ബോട്ടിലെങ്കിലും 2-ഓ 3-ഓ മാസമെങ്കിലും ഇത് യൂസ് ചെയ്യണം. കുറച്ച് ക്ഷമയൊക്കെ വേണം കേട്ടോ. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറയണത് കുറേ പേര് പറഞ്ഞത് കുരുക്കൾ വരുന്നുണ്ട് ഫേസിൽ, കുഞ്ഞു കുഞ്ഞു കുരു വരുന്നുണ്ട് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ചിലപ്പോൾ നിങ്ങളിങ്ങനെ പ്രോപ്പറായിട്ട് ഇത് യൂസ് ചെയ്യാണ്ടായിരിക്കും. ഇല്ലെങ്കിൽ എല്ലാം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് പിന്നെയും കുരു വരുന്നുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഇത് അവോയ്ഡ് ചെയ്യണതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് വാങ്ങി പൈസ വേസ്റ്റായി, ഇത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കേണ്ട. നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ഹോൾ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസിൽ നമ്മുടെ കയ്യിലൊക്കെ ടാനും ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ മാറ്റിയെടുക്കാൻ ഇത് നല്ലതാണ്. അപ്പോൾ ഹോൾ ബോഡിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വാങ്ങിച്ചു എന്ന് വെച്ചാൽ വേസ്റ്റ് ഓഫ് മണി അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫേസിന് ചേരില്ലെങ്കിലും നമുക്കിത് ഹോൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വെളുത്തിട്ട് പാറൊന്നുമില്ല. ഞാൻ ഇപ്പോഴും പറയണു, നമ്മളുടെ ബോഡിയിലാണെന്ന് വെച്ചാലും ഫേസിലാണെന്ന് വെച്ചാലും റിസൾട്ട് തരാൻ കുറേ കുറേ ടൈം എടുക്കും. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്നത് ടർമറിക്കാണ്. അപ്പോൾ ആ ഒരു സ്റ്റെയിൻ നമ്മളുടെ ഡ്രസ്സിലും പറ്റി പിടിക്കും. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ യൂസ് ചെയ്തതാണ് കേട്ടോ. എൻ്റെ ചെറിയൊരു മഞ്ഞ കളർ ആവുന്നുണ്ട് കേട്ടോ നഖത്തിൽ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് ഇത് യൂസ് ചെയ്യാന്ന് വെച്ചാൽ അത് നാശമാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇത് കുറച്ച് നെഗറ്റീവ്സ് ആണ്, കുറച്ച് ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് കമൻസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് റിസൾട്ട് തരുന്നുണ്ട് എന്നാണ് പറയണത്. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഓരോ സ്കിന്നിലും വർക്ക് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് വാങ്ങിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പൈസ പോയി എന്നുള്ളൊരു തോട്ട് വേണ്ട. നമ്മുടെ ഹോൾ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടാനും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ കുറച്ച് ടൈം എടുക്കും. ഞാൻ പറഞ്ഞ പോലെ എന്താണ്, കുറച്ച് കടലമാവൊക്കെ ഇട്ട് യൂസ് ചെയ്ത് മൊത്തത്തിൽ ആ ഒരു ഓയിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് എടുത്ത് കളയണം കേട്ടോ. കാരണം എനിക്ക് ഇനി ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടാനുള്ളൊരു ഇതില്ല. കാരണം ഞാനൊരു 2-3, ഇതിപ്പോൾ നാലാമത്തെ ആയിരിക്കും തോന്നുന്നു ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഇത് യൂസ് ചെയ്തിട്ട് കുരു വരുന്നുണ്ട്, ഡാർക്ക് ആവുന്നുണ്ട്, സ്കിന്ന് ഗ്ലോ ആവണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ മേ ബി അവർ ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ നിങ്ങളുടെ സ്കിന്നിൽ ഇത് റിയാക്ട് ചെയ്യണത് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. കാരണം ചിലപ്പോൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് അത് വർക്ക് ആവുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിലും ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ റിവ്യൂ വേണമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.